ഇന്നലെ കൊല്ലത്ത് നടന്ന സംഭവം ശ്രദ്ധയിൽപ്പെട്ട് കാണും. DYFI പ്രവർത്തകരെ അതിഭീകരമായി ഓടിച്ചിട്ടടിക്കുകയാണ് യുവമോർച്ചയുടെ പ്രവർത്തകർ. KERALA ത്തിൽ അക്രമവും അരാജകത്വവും ഉണ്ടാക്കാൻ BJPയും യുവമോർച്ചയും തുനിഞ്ഞിറങ്ങുകയാണോ?
പിന്നെ എന്ത് ചെയ്യണം? ഇവർ തല്ലുകൊള്ളണോ? ഇവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഒന്നുമില്ലല്ലോ. യുവമോർച്ച, BJP ഇവരൊക്കെ സംഘപരിവാറല്ലേ? ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ, കണ്ണിൽ കണ്ടാലും അപ്പം തന്നെ വെടിവെച്ച് കൊല്ലപ്പെടേണ്ടവർ. അവരെന്ത് ചെയ്യും? അവർക്ക് ജീവിക്കണ്ടേ? അവർ തിരിച്ചു തല്ലും.
അല്ല, അങ്ങനെ അടിക്കടി കൊടുത്താൽ ഈ നാടങ്ങോട്ട് പോകും.
അടിക്ക ഈ നാട് എങ്ങോട്ട് പോയത്? എനിക്ക് എൻ്റെ സർവൈവൽ നോക്കണ്ടേ? ഞാൻ എന്നെ സുനിൽ തല്ലാൻ വരുന്നു, ഞാൻ നാടെങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് നിന്ന് കൊള്ളണോ? അങ്ങനെയൊന്നും കൊള്ളാൻ പറ്റില്ല.
അല്ല, കൊല്ലം എത്തുന്നത് വരെയുള്ള സ്ഥലത്ത് ഒരുപാട് സ്ഥലത്ത് അടിയുണ്ടായല്ലോ, അന്നൊന്നും ആരും തിരിച്ചടിച്ചില്ലല്ലോ.
ഒരുപാട് സ്ഥലത്ത് അടിക്കും.
പിന്നെ
തിരിച്ചടിക്കാൻ ആരോഗ്യമുള്ള സ്ഥലത്ത് അടിക്കുക, അല്ലാത്തടത്ത് എടുത്ത് ഓടും.
അല്ല, യുവമോർച്ച അപ്പോൾ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുമല്ലേ? ബാക്കി എല്ലാവരും കോൺഗ്രസ്സുകാർ ഇത് മുഴുവൻ സഹിച്ച് ക്ഷമിച്ചില്ലേ?
ആ കോൺഗ്രസ് ക്ഷമിക്കുന്നുണ്ടാകും. യുവമോർച്ചയ്ക്ക് മേൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഭ്രാന്തളകും, അവർ തിരിച്ചല്ലോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അല്ല
എനിക്ക് ഈ യുവമോർച്ചയിൽ ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. അവരുടെ നേച്ചറും ക്യാരക്ടറും എനിക്കറിയാം. അവരങ്ങനെ പട്ടി തല്ലുകൊള്ളുന്ന പോലെ കൊള്ളുന്നവരല്ല. കോൺഗ്രസ്സുകാരനെ കൊള്ളണമെങ്കിൽ അവൻ കൊണ്ടോട്ടെ, വിരോധമില്ല. പക്ഷേ ഇവർ കൊള്ളില്ല, ഇവർ തിരിച്ചടിക്കും. ശക്തിയുള്ള സ്ഥലത്ത്. അല്ലാത്തടത്ത് യുവമോർച്ച എടുത്ത് ഓടും. ഓടിയിട്ടില്ലേ? ഓടിയിട്ടുണ്ട്.
അല്ല, ഇനി കൊല്ലവും തിരുവനന്തപുരവും യുവമോർച്ചയ്ക്ക് നല്ല ശക്തിയുള്ള സ്ഥലങ്ങളാണ്.
അല്ലല്ല, ആ ലൊക്കാലിറ്റിയിൽ ഇതൊക്കെ പെട്ടെന്നുണ്ടാകുന്ന സ്പോണ്ടേനിയസ് ഇൻസിഡൻ്റ് ആണല്ലോ. നേരത്തെ പ്ലാൻ ചെയ്തിട്ട് ഇത്രാം തീയതി DYFI ഇവിടെ വരും, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ പോകാം, ഇതൊന്നും പ്ലാനിംഗ് ഒന്നുമല്ല. ആ സ്ഥലത്തുള്ള ആൾക്കൂട്ടത്തിൽ നിങ്ങൾക്ക് മേൽക്കൈ ഉണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചു തല്ലും, മേൽക്കൈ ഇല്ലെങ്കിൽ നിങ്ങൾ ഓടും. നാല് തല്ല് കിട്ടും, ഓടും, പറപറ ഓടും.
അല്ല,
കാരണം മനുഷ്യന് ജീവൻ വലുതല്ലേ, നിന്റെ അടിയല്ലേ വരുന്നത്.
അവർ രക്ഷാപ്രവർത്തനമല്ലേ നടത്തുന്നത് DYFI?
ആര് എന്നാൽ അവരവകാശപ്പെടുന്നതല്ലേ? പ്രാണം പോകുന്നത് എൻ്റെ അല്ലേ? എന്നെ രക്ഷിക്കാനല്ലേ അവർ വരുന്നത്. കൊങ്ങയ്ക്ക് പിടിച്ചാണോ ഒരുത്തനെ രക്ഷിക്കുന്നത്? കടിക്കുന്നു.
അതെ, ഇരുമ്പ് പൊടിയായിട്ട് വരുന്നു,
ഗൺമാൻ ഇറങ്ങി വന്ന് അടിക്കുന്നു. ഗൺമാന് വല്ല കാര്യമുണ്ടോ എന്ന് അടിക്കാൻ? മറ്റ് പോലീസുകാർ തല്ലി പണ്ടാറടക്കി. ഇവൻ കീഴടങ്ങി. ഇവനിങ്ങനെ ഷട്ടർ ഇട്ട ഒരു കടയിൽ മൂലയ്ക്കിരിക്കുന്നു, ചുരുണ്ടുകൂടിയിരിക്കുന്നു.
ഒരു മൂലയ്ക്ക് ചുരുണ്ടുകൂടിയിരിക്കുകയാണ്.
ഈ ഇറങ്ങിയിട്ട് നീ നില്ല്, ഞാൻ അടിച്ചാലേ അടിയാകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യനൊരുമാതിരി ചേരയെ തല്ലുന്ന പോലെ ഇങ്ങനെ തല്ലുന്നു. ഇതൊക്കെ എന്ത് ഭ്രാന്ത്? ഇങ്ങനെയുള്ളപ്പോൾ ഓരോരുത്തരും അവരവരുടെ രക്ഷ നോക്കും. രാജ്യത്തെ ക്രമസമാധാനം പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് തല്ല് കൊള്ളാൻ പറ്റുമോ? ഞാൻ രണ്ടെണ്ണം, എനിക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു കൊടുക്കും, ആരോഗ്യമില്ലെങ്കിൽ എടുത്തു കൊടുക്കും.
അല്ല, ഇതൊരു തുടക്കമാണെങ്കിൽ KERALA ത്തിൽ വലിയ അരാജകത്വം ഉണ്ടാവില്ലേ?
അതിപ്പോൾ തീരുമാനിക്കേണ്ടത് പോലീസ്, ആഭ്യന്തരമന്ത്രി, ആഭ്യന്തര വകുപ്പ് ഒക്കെയാണ്. ഇതിങ്ങനെ പോകണോ അതോ ഇതിനൊരു നിയന്ത്രണം വരണോ? വരണമെങ്കിൽ രണ്ട് കൂട്ടരും വിചാരിക്കണം. ആദ്യം ഈ തെമ്മാടിക്കൂട്ടമുണ്ടല്ലോ, ഈ SFI, ഈ റോട്ടിൽ കിടന്ന് അടിയുണ്ടാക്കുന്നവർ, അവരെ പുറകോട്ട് മാറ്റണം. ഇപ്പോൾ അവരുടെ ബാനറിലെ അക്ഷരങ്ങൾക്കൊരു വ്യത്യാസം വന്നു, ഭാഷയ്ക്ക് വ്യത്യാസം വന്നില്ലേ? ഇത് ഈ പെരുമാറ്റത്തിൽ ഒരു വ്യത്യാസം വരട്ടെ.
ഗവർണർ എന്ന് എഴുതുന്നില്ല, ചാൻസലർ എന്നാണ് എഴുതുന്നത്.
അല്ല, ഇതൊക്കെ മാറ്റം വരട്ടെ. ആ പെരുമാറ്റത്തിലുണ്ടല്ലോ ഈ ഇവരുടെയൊക്കെ ഈ മസിൽ പഠിപ്പീരുണ്ടല്ലോ, ഈ PM ആർഷോയൊക്കെ ആരാന്നാ അവൻ്റെ വിചാരം? ആരാണ് ഈ PM Arsho?
ആർഷോ KERALA ത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ നേതാവാണ്.
തേങ്ങയാണ്. ചുമ്മാ ഇതേ കൈക്കല്ലുള്ള പിള്ളേരെ ചെന്ന് പെട്ടാലുണ്ടല്ലോ, അടിച്ചവർ തല പൊട്ടിച്ച് കളയും. ആര് ആർഷോയാണ് ഇവിടുത്തെ വലിയ തല്ലുകാരൻ? അവനേക്കാൾ നന്നായിട്ട് തല്ലാറിയാവുന്ന ധാരാളം പേർ KERALA ത്തിലുണ്ട്.
പക്ഷെ
ആ ഒരു ചെറുക്കൻ SFIയുടെ നേതാവാണെന്ന് പറഞ്ഞുകൊണ്ട് കയറി ഞെളിഞ്ഞു കഴിഞ്ഞാൽ ആര് വകവെച്ച് കൊടുക്കുമെന്നായി പറയുന്നത്?
ആർഷോയെ പോലീസുകാർ പോലും എത്ര ബഹുമാനത്തോടെ കാണുന്നത്. അത് യുവമോർച്ചയ്ക്കൊന്ന് ബഹുമാനിച്ചാൽ എന്താ?
ആ പോലീസുകാർക്ക് ഓമനപുത്രനായിരിക്കാം, നാട്ടുകാർക്ക് അങ്ങനെയല്ല.
BJPക്കാർക്കും ആർഷോയെ ഒന്ന് ബഹുമാനിച്ചാൽ എന്താ?
ആർക്കും സൗകര്യമില്ല, അത് തന്നെ സൗകര്യമില്ല.
അത് സമാരാധ്യനായ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു പൊതുപ്രവർത്തനമല്ലേ അദ്ദേഹം നടത്തുന്നത്, രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്.
ഉവ്വ അത് അവിടെ AKG സെൻറ്ററിൽ പോയി പറഞ്ഞാൽ ഈ റിപ്പോർട്ട് കൊടുത്താൽ മതി. ഞാൻ പൊതുപ്രവർത്തനം നടത്തി, ഞാൻ രക്ഷാപ്രവർത്തനം നടത്തി, ഞാൻ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം കൂട്ടാനായിട്ട് മാർക്കിടുകയും കൊടുക്കുകയും എടുക്കുകയും മറിക്കുകയൊക്കെ ചെയ്തു.
അതെ, തീർച്ചയായും
ഞാൻ സ്ത്രീകളെ ഉപദ്രവിച്ചു.
സെനറ്റ്.
SFIയിലെ നേതാക്കന്മാരില്ലേ സ്ത്രീകളെ ഉപദ്രവിക്കുന്ന, പോട്ടെ, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മഹാമോശം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ട് AKG സെൻറ്ററിൽ കൊടുത്ത് അവിടെ നിന്ന് മാർക്ക് മേടിക്കുക, അടുത്ത തെരഞ്ഞെടുപ്പിൽ MLA ആയിട്ട് മത്സരിക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. എൻ്റെ മേത്ത് തൊടാൻ വരരുത്, വന്നാൽ വിവരം അറിയും.
പക്ഷേ ആർഷോ യുവമോർച്ച പറയുന്നത് ശരി, അത് ഓക്കെ.
ഇതാണ് യുവമോർച്ചയുടെ നിലപാട്.
പക്ഷേ ആർഷോ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യമുണ്ടല്ലോ, നമ്മുടെ സർവകലാശാലകളിൽ ഈ സംഘിക്കൂട്ടത്തെ കുത്തിക്കയറ്റുന്ന വൃത്തികെട്ട ഗവർണറുടെ നടപടിയെ ചെറുക്കേണ്ടതല്ലേ?
ഇടാ നിങ്ങളുടെ കൂട്ടത്തിൽ കയറിയിട്ട് ഗവർണർ പ്രസംഗിച്ചു, സെമിനാർ നടന്നു അവിടെ വിചാരകേന്ദ്രത്തിൻ്റെ അവിടുത്തെ യൂണിവേഴ്സിറ്റിയും ചേർന്ന് ശ്രീനാരായണ ഗുരുവിന്.
ശ്രീനാരായണ ഗുരുദേവൻ നവോത്ഥാന നായകൻ
അതിൽ സ്വാമി ചിദാനന്ദപുരി കാവിയുടുത്ത സന്യാസി ആദ്യമായിട്ട് തൻ്റെ പാദസ്പർശം കൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ പവിത്രമാക്കി. ഇതൊക്കെ നിങ്ങളുടെ മൂക്കിന് താഴെ നടന്നത് നിങ്ങൾ പറയും സംഘപരിവാറിനെ ഞങ്ങൾ ഇവ വെറുതെ മുദ്രാവാക്യം വിളിക്കുക എന്നുള്ളതല്ലാതെ സംഘപരിവാർ ഹാസ് ഓൾറെഡി എൻറ്റേർഡ്. ഞാൻ ചോദിക്കട്ടെ, ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ സാവർക്കറെ പറ്റിയും ഗോൾവൽക്കറെ പറ്റിയും പഠിക്കാനായിട്ട് കുറഞ്ഞത് 7 പേരുണ്ട് RSS ചായ. ഇവരെ പറ്റി പഠിക്കാൻ സിലബസിൽ അനുവാദം കൊടുത്തതാരാ? ഗോപിനാഥ് രവീന്ദ്രൻ, ഇവരുടെ തമ്പുരാൻ. ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരാമർശം കൊണ്ട് പുറത്തു പോയ ആൾ ഗോപിനാഥ് രവീന്ദ്രൻ അന്ന് പറഞ്ഞത് എന്താ?
പുറത്തുപോയ ആൾ.
ഇതൊക്കെ പഠിച്ചോണ്ട് SFI DYFI അന്ന് പറഞ്ഞു, ഈ AA റഹീം അടക്കം, അല്ല അത് പഠിക്കണ്ടേ, മനസ്സിലാക്കണ്ടേ, മനസ്സിലാക്കുന്നു. That is the entry of Sangh Parivar. ഗോൾവൽക്കറുടെ ചരിത്രം പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാർ അവിടെ കയറി കഴിഞ്ഞു, നിങ്ങളുടെ സിലബസിൽ കയറി, നിങ്ങളുടെ ക്യാമ്പസിൽ സെമിനാർ നടത്തി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ കയറ്റില്ല, വീട്ടിൽ കയറ്റില്ല. എടാ വീട്ടിൽ കയറി അവനകത്ത് നിൽക്കുക. He's in your bedroom, you don't find the elephant in the room. നിങ്ങൾ എന്നിട്ട് ചാടി മുറ്റത്തിറങ്ങിയിട്ട് എൻ്റെ വീട്ടിലൊരു ആനയെ കയറ്റില്ല എന്ന്. ആന അകത്ത് നിൽക്കുകയാണ്, ഇവന് കയറാൻ മേല, ആ അവസ്ഥയാണ്.
ഞാൻ സംശയിച്ചു ചോദിക്കട്ടെ, ഈ സംഘപരിവാർ ഈ വിദ്യാഭ്യാസ അക്കാഡമിക് രംഗത്തൊക്കെ വന്നാൽ എന്ത് അപകടം സംഭവിക്കുക?
ഒന്നും വരാനില്ല. ഒരു കാര്യം, എല്ലാവരും ഭാരതീയരായിട്ട് മാറും.
ഞാൻ എൻ്റെ പ്രഖ്യാപിതമായ ഒരു കാര്യമുണ്ട്, ഒരുപാട് പേര് വിമർശിച്ചു. ഞാൻ പറഞ്ഞു, ഇസ്രായേൽ പാലസ്തീൻ ചരിത്രം പഠിക്കരുത്, നിങ്ങൾ ഭാരതത്തിൻ്റെ ചരിത്രം പഠിക്കും, വെറുതെ സമയം കളയുന്നത് എന്തിന്? 10,000 അവർ തമ്മിൽ തീർത്തോളൂ എന്തെങ്കിലും, ഇവരുടെയൊക്കെ ചരിത്രം പഠിക്കാൻ സമയം കളയരുത്.
അവരടിച്ചാൽ നമുക്കെന്ത്?
നമുക്കെന്താ? ഞാൻ പറയും, നിങ്ങൾ ഭാരതത്തിൻ്റെ ചരിത്രം പഠിക്കുന്നു, 4 തലമുറ പുറകിലേക്കുള്ള അപ്പൂപ്പൻ്റെ പേര് സുനിലിനറിയാമോ? എനിക്കറിയാമോ? ഇല്ലല്ലോ. നമ്മൾ എവിടെ നിന്ന് വന്നു, എങ്ങനെ ഈ സ്ഥലത്ത് വന്ന് പെട്ടു, ഇതൊന്നും നമുക്കറിയില്ല. നമ്മൾ എന്നിട്ട് പാലസ്തീൻ്റെ ചരിത്രം പഠിക്കാൻ പോകുന്നു. ഇതൊക്കെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഐവാഷാണ്. ഇതിനൊന്നും നിന്ന് കൊടുക്കരുത്. യഥാർത്ഥ ഭാരതീയൻ്റെ ചരിത്രം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് ആണ് നമുക്ക് ഊർജ്ജം കിട്ടുന്നത്. നമ്മുടെ വേരിൽ നിന്നല്ലേ നമുക്ക് ഊർജ്ജം കിട്ടുന്നത്? അതോ അയൽവക്കത്തുകാരൻ്റെ തെങ്ങിലിരിക്കുന്ന തേങ്ങ കണ്ടിട്ടോ? സ്വന്തം വേരിൽ നിന്ന് ഊർജ്ജം വലിച്ചെടുത്ത് ഒരു യഥാർത്ഥ ഭാരതീയനായിട്ട് പെരുമാറും. നിങ്ങളുടെ പൊളിറ്റിക്കൽ പാർട്ടി എന്തുമായിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മുസ്ലിം ലീഗ്, എന്തോ കുഴപ്പമില്ല. ബേസിക്കലി നിങ്ങളുടെ വേര് ഈ മണ്ണിൽ ഉറച്ചു നിൽക്കണം.
TG, ഈ SFIയെ ഇങ്ങനെ കുറ്റം പറയാമോ? SFIക്കൊരു ജ്യേഷ്ഠനുണ്ട്.
ജ്യേഷ്ഠനോടൊന്ന് പുറത്തിറങ്ങാൻ പറ. ജ്യേഷ്ഠനുണ്ടെന്നും പറഞ്ഞ് വീട്ടിനകത്തിരിക്കുക. SFI അനാഥമായി കഴിഞ്ഞു. ഇപ്പോൾ SFIയുടെ സമരത്തിന് ഒരു വിലയുമില്ലാതായി കഴിഞ്ഞു. ആളുകൾ പരിഹസിക്കുന്നു. അക്ഷരാഭ്യാസമില്ലാത്തവരാണ് SFI എന്ന് സ്വയം തെളിയിക്കുന്നു. എവിടെ പോയി ഈ ചേട്ടൻ?
ചേട്ടൻ ഇന്നലെ കൊല്ലത്ത് തല്ല് വാങ്ങിച്ചു.
ചേട്ടന് മേല് നോവുമെന്ന് പേടിയുണ്ടെങ്കിൽ ചേട്ടൻ
എന്തിന് യൂത്ത് കോൺഗ്രസ്സുകാർ വരെ തല്ലി ചേട്ടനെ.
അല്ലെ തല്ലുമല്ലോ. ഈ സുനിൽ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ റോട്ടിലെ അടിയുണ്ടല്ലോ, വേറൊന്നാണ്.
മിണ്ടാ പ്രാണികൾ,
അത് ഈ മോഹൻലാൽ പറഞ്ഞ പോലെ നാടൻ തല്ലാണ്. അത് അപ്പോൾ കിട്ടില്ല, സർവൈവലിൻ്റെ ക്വസ്റ്റ്യനാണ്.
കപ്പൊന്നും കിട്ടുകയില്ല.
അപ്പോൾ ആ അടിക്ക് തമ്മിൽ വ്യത്യാസമുണ്ട്. DYFI SFI തല്ലുന്നത് പോലീസിൻ്റെ പ്രൊട്ടക്ഷനോട് കൂടിയാണ്. അവരെ സംരക്ഷിക്കാൻ പോലീസുണ്ടെന്ന് അവർക്കൊരു ധാരണയുണ്ട്.
അതെ,
ആ തല്ലിന് ബലം കുറയും. മറ്റവർക്ക് പോലീസിനെയും DYFIയും SFIയും വെല്ലുവിളിച്ചിട്ട് സ്വന്തം പ്രാണൻ രക്ഷിക്കണം. അപ്പോൾ അവൻ അടിക്കുന്ന അടിയുണ്ടല്ലോ, കണ്ണും മൂക്കുമില്ലാതെ അടിക്കും.
നല്ല ഊക്കമുള്ള അടിയായിരിക്കും.
ഇതാണ് കാരണം. അവൻ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അടിക്കുന്നതാണ്. ഇവൻ മറ്റേ പോലീസുകാരൻ നിൽക്കുന്നുള്ള ആ ധൈര്യത്തിൽ അടിക്കുന്ന അടിയാണ്. ആ അടിക്ക് ഫോഴ്സ് കുറയും.
ഏതായാലും മലയാളി മനസ്സിലാക്കി പഴയ പഴഞ്ചൊല്ല് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ളത് യാഥാർത്ഥ്യമായി.
കൊല്ലത്തല്ല, തിരുവനന്തപുരത്ത് ബാലരാമപുരത്തൊക്കെ കിട്ടും.
അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ഇതിൻ്റെ അടുത്ത എപ്പിസോഡ് തിരുവനന്തപുരത്ത് എങ്ങനെയായിരിക്കും എന്നുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.